നല്ലൊരു കുർത്തി ഫ്രം ഫ്രോക്കായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു എ ലൈൻ ടോപ്പാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. ഇത് കാണുമ്പോൾ നിങ്ങൾക്കറിയാം, നമുക്ക് അൻവിത ബ്രാൻഡിൽ ഇതിൻ്റെ തന്നെ ഒരു ഫ്രോക്ക് മോഡൽ വന്നു പോയതാണ്. ആ, അതേ സെയിം മെറ്റീരിയലാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. നെക്ക് വന്നിട്ട് വീനെക്ക് പാറ്റേൺ ആയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഫ്രണ്ട് പോർഷനിൽ ഷോ ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. മിഡിൽ കട്ട് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. എ ലൈൻ പാറ്റേൺ ആണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്തോളം വരുന്നുണ്ട്. സ്ലീവ്സ് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. നല്ല ഫ്ലോറൽ പ്രിന്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതാണ് അതിൻ്റെ ക്ലോഷർ വ്യൂ വരുന്നത്. ഇങ്ങനെയാണ് ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് സെവൻ ഫിഫ്റ്റി ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ ത്രീ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ ഈ വേറെ ഇരിക്കുന്ന മീഡിയം സൈസ് ആണ്. നിങ്ങൾ യൂഷ്വലി എടുക്കുന്ന സൈസ് തന്നെ എടുത്താൽ മതിയാവും. നെക്സ്റ്റ് വൺ വരുന്നത് നമ്മുടെ അജ്രക് പ്രിന്റിലെ വീനെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ടുള്ള ടോപ്പാണ്. നല്ല ട്രെൻഡിങ് ആയിട്ട് നമുക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. വീനെക്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ നല്ലൊരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വരുന്നത് ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത് ആണ്. സ്ലിറ്റഡ് ആണ്. വിതൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ക്ലോഷർ വ്യൂ വരുന്നത് ഇങ്ങനെ നല്ലൊരു ഭംഗിയുള്ള പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. സിക്സ് ഫിഫ്റ്റി ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ ത്രീ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മളിന്ന് കാണിക്കുന്നതൊക്കെ നല്ല ഡെയിലി വെയർ കുർത്തീസിന്റെ കളക്ഷൻസ് ആണ്. മിനിമൽ റേഞ്ചിലാണ് നമ്മളിത് അവൈലബിൾ ആക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്ന പ്രിൻസസ് കട്ടിൽ ഫ്ലോറൽ പ്രിന്റ് ആയിട്ട് വന്നിട്ടുള്ള ടോപ്പിന്റെ കളക്ഷൻ. നെക്ക് വന്നിട്ട് ചൈനീസ് കോളർ ആണ്. പ്രിൻസസ് കട്ടാണ്. മിഡിൽ കട്ട് വന്നിട്ടുണ്ട്. എ ലൈൻ പാറ്റേൺ ആണ്. പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. Length forty eight inch length വരുന്നുണ്ട്. സോഫ്റ്റ് കോട്ടൺ ആണ്. സ്ലീവ്സ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ഇതതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഒരു അജ്രക് പ്രിന്റ് ആയിട്ട് തന്നെയാണ് ഇതും വന്നിട്ടുള്ളത്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് സെവൻ ഫിഫ്റ്റി ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ ത്രീ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് നല്ലൊരു മസ്ലിൻ സിൽക്കിൽ വന്നിട്ടുള്ള ടോപ്പാണ്. സ്ട്രേറ്റ് കട്ടാണ് വരുന്നത്. നെക്ക് വന്നിട്ട് വീനക്കാണ്. ഇതിൽ നല്ലൊരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ലേസ് ആണ്. സിക്സ് ആഗ് ലൈൻ ആയിട്ടാണ് ടോപ്പ് വന്നിട്ടുള്ളത്. സ്ലീവ്സ് ത്രീ ഫോർത്ത് ആണ്. സ്ലീവ്സിന്റെ ഹെമ്മിലും ആ ഒരു വർക്ക് തന്നെയാണ്, ലേസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. വിത്ത് ലൈനിങ് ആണ് ഈ ഒരു ടോപ്പ് വരുന്നത്. അതുപോലെ തന്നെ ഫ്ലോയി ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഇതാണ് വിത്ത് ലൈനിങ് ആണ് വരുന്നത്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് വൺ സീറോ ഫൈവ് സീറോ ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ ത്രീ എക്സ് എൽ സൈസ് വരെയാണ്. ഞാൻ ഈ വേറെ ഇരിക്കുന്ന മീഡിയം സൈസ് ആണ്. മതിയാവും. നിങ്ങൾ നോർമലി എടുക്കുന്ന സൈസ് തന്നെ ഓപ്റ്റ് ചെയ്താൽ മതിയാവും. ഇതിന്റെ പ്രൈസ് വരുന്നത് one zero five zero with free shipping ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ ത്രീ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thanks for watching. Bye.